മുണ്ടയാട് കാട്ടുമച്ചാൽ എളയാവൂർ അമ്പലം റോഡാണിത്. NH 66-ന്റെ ഭാഗമായിട്ട് റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ വളരെ മോശം അവസ്ഥയിലാണ് ഈ റോഡുള്ളത്. മഴയ്ക്ക് മുന്നേ ഇങ്ങനെയാണെങ്കിൽ മഴ തുടങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എങ്ങനെയായിരിക്കും? അതിനെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് തന്നെ കേൾക്കാം.
മഴ പെയ്തു കഴിഞ്ഞാൽ ഇതിലേ കൂടി നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. ഒരു മൊത്തം മണ്ണായി നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ കുട്ടികളുടെ സ്കൂൾ തുറക്കും. കുട്ടികൾ സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. ഒരു എമർജൻസി ഒരു വണ്ടി പോകാൻ പറ്റത്തില്ല. ഒരു വല്ലാത്തൊരവസ്ഥയായത്.
കാൽനട യാത്രക്കാർക്ക് വെച്ചാൽ ഇതിനകത്ത് കൂടെ നടന്നിട്ട് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് നിലവിലുള്ളത്. നാടിനൊരു വികസനത്തിന് വേണ്ടിയിട്ട് ജനങ്ങളെല്ലാം സഹകരിക്കുമ്പോൾ ജനങ്ങൾക്ക് നടന്നിട്ട് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്കാണ് പോകുന്നത്. അവരോട് കുറേ പ്രാവശ്യം പറഞ്ഞു, റോഡ് അതിന്റെ നടന്നിട്ട് പോകേണ്ട വിധത്തിൽ അതൊന്ന് ശരിയാക്കണം എന്നിട്ട്. കുറച്ച് ഒരു നല്ല മോശമില്ലാത്ത വിധത്തിൽ ഒരു കുറച്ച് ഹൈറ്റ് കൂട്ടി അപ്പുറത്തും ഇപ്പുറത്തും മണ്ണ് വരുന്നത് കുറച്ച് ബ്ലോക്ക് ചെയ്തിട്ടെല്ലാം ആകുമ്പോൾ ജനങ്ങൾക്ക് നടന്നിട്ട് പോകാനുള്ളൊരു സൗകര്യമെങ്കിലും ഉണ്ടാവും. വാഹനം എങ്ങനെയെങ്കിലും പോകും, വളഞ്ഞിട്ടെല്ലാം പോകും. പക്ഷെ നടന്നിട്ട് പോകേണ്ടവരെ കാര്യം വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയല്ലേ.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോട്ടുമ്മലോട്ട് ആർക്കും പോകാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്ത്, ഈ എളയാവൂർ ഭാഗത്ത് മുണ്ടയാട് ടച്ച് ചെയ്യുന്ന, മുണ്ടയാട് റോഡ് ടച്ച് ചെയ്യുന്ന റോഡായത്. ഇത് പിന്നെ വെള്ളം കയറി കഴിഞ്ഞാൽ ഇതിലോട്ട് ആർക്കും പോകാൻ പറ്റില്ല.
മഴ തുടങ്ങുന്നതോടുകൂടി ഇതിലെ കൂടിയുള്ള യാത്ര വളരെ ദുഷ്കരമായിരിക്കും. വേണ്ടപ്പെട്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് മഴയ്ക്ക് മുന്നേ തീരുമാനം എടുക്കേണ്ടതാണെന്ന് എല്ലാവരുടെയും വാഹനം പോകുന്ന കൂട്ടരുടെയും യാത്രക്കാരുടെയും എല്ലാം അപേക്ഷയാണ്.
നമ്മളീ കാട്ടുവച്ചാൽ റോഡ്, പന്നിക്കുന്ന് റോഡ്, നമ്മൾ ബൈതരപടിക്കുന്ന വരുമ്പോഴുള്ള റോഡ് നാഷണൽ ഹൈവേന്റെ ഭാഗമായിട്ട് പണിയുന്ന പിന്നെ ഫില്ലറിന്റെ അടിഭാഗം ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഭയങ്കര വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചളിയും മണ്ണും വന്ന് നിറഞ്ഞ് ഇപ്പോൾ റോഡ് തന്നെ ഇല്ലാതായിരിക്കുക. അതുകൊണ്ട് ശാശ്വത പരിഹാരം എന്തായാലും വേണം. നമുക്ക് സൈഡ് റോഡ് കിട്ടിയേ പറ്റൂ. ഇതുവരെ സൈഡ് റോഡ് ആക്കിയിട്ടില്ല. അവർ ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ്, ഇതുവരെ വന്നില്ല. അതൊരു മഴയും കൂടി പെയ്തു കഴിഞ്ഞാൽ മൊത്തമായിട്ട് ചളി നിറഞ്ഞ് ജനങ്ങൾക്ക് പൊതുവഴി നഷ്ടപ്പെടും.
ഇതുപോലെ പണി തുടങ്ങി വെച്ചതും എടുത്തുകൊണ്ടിരിക്കുന്നതുമായ നിരവധി റോഡുകളുണ്ടാകും. അതിന്റെയൊക്കെ പണി മഴയ്ക്ക് മുന്നേ തന്നെ പൂർത്തിയാക്കിയാൽ മാത്രമേ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുള്ളൂ.